Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള JPHN എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതുപോലെ JHI എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റാഫ് നേഴ്സ് എക്സാമിനും ചോദിക്കുന്ന ഈ ഒക്യുപ്പേഷണൽ ലങ് ഡിസീസിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻ്റ് പോയിൻറ്റ്സ് ആണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണുക. പിന്നെ JPHN staff nurse ക്ലാസ്സുകൾ ആപ്പിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ ഈ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഈ ക്ലാസ്സുകൾ മുഴുവൻ കണ്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. അതായത് ക്ലാസ്സുകൾ ഇപ്പോൾ ഏകദേശം ഒരു 28 ലൈവ് ക്ലാസ്സോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കണ്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം കാണുക. അതായത് ഇപ്പോൾ 6 മാസത്തെ കോഴ്സാണെങ്കിൽ അല്ലെങ്കിൽ 9 മാസത്തെ കോഴ്സാണെങ്കിൽ ആ ടൈം മൊത്തമായിട്ട് നിങ്ങളിരുന്ന്, അതായത് എക്സാമിന് മുന്നേ ഉള്ള ആ സമയം ഫുള്ളായി പഠിച്ച് 2 തവണയായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നെങ്കിൽ 2 തവണയും പേയ്മെൻറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു തവണയാണെങ്കിലും പേയ്മെൻറ്റ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. നിങ്ങൾ രണ്ടാമത് ഇനിയും ജോയിൻ ചെയ്യാത്തവർ ഒന്നും കൂടെ ആലോചിക്കുക. എനിക്ക് ഈ 2 പ്രാവശ്യമുള്ള, ഞാൻ വളരെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറച്ച് ഫീസാണ് ഞാൻ ഈടാക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. അല്ലാത്തവർ പലരും ഇപ്പോൾ ഒരു പ്രാവശ്യം പേയ്മെൻറ്റ് ചെയ്തിട്ട് പേഴ്സണൽ ഇഷ്യൂ കാരണം എനിക്ക് അടുത്ത പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആപ്ലിക്കേഷനിലേക്കാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പിന്നീട് നിങ്ങൾക്ക് റീഫണ്ടബിൾ അല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ അങ്ങനെ താല്പര്യമുള്ളവർ, പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ഒക്യുപ്പേഷൻ ലങ് ഡിസീസിലേക്ക് കുറിച്ച് നോക്കാം. Occupation lung disease are lung condition caused by breathing in harmful substances in the workplace. These diseases can be acute or chronic, malignant or non malignant or infectious. അതായത് ഒക്യുപ്പേഷൻ ലങ് ഡിസീസ് എന്ന് പറഞ്ഞാൽ ലങ്സിനെ ബാധിക്കുന്ന ഡിസീസാണ്. ഇത് ഹാംഫുൾ സബ്സ്റ്റൻസുകൾ വർക്ക് പ്ലേസിലുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ ഹാംഫുൾ സബ്സ്റ്റൻസുമായിട്ട് എക്സ്പോസ് വരുമ്പോൾ ലോങ് ടൈമിലേക്ക് വരുന്ന ക്രോണിക് ആയിട്ടുള്ള ഡിസീസുകളാണ് സാധാരണയായി ഒക്യുപ്പേഷൻ ലങ് ഡിസീസ് എന്ന് പറയുന്നത്. ഇത് പല ടൈപ്പിലുണ്ട്. നമുക്ക് ഫസ്റ്റ് സിലിക്കോസിസ് എന്താണെന്ന് നോക്കാം. സിലിക്കോസിസ് എന്നുള്ളത് ഇത് ഫാക്ടറീസ് ആക്ട് 1948 വന്നു, ഇന്ത്യൻ ഫാക്ടറീസ് ആക്ട്. അപ്പോൾ ഈ ഫാക്ടറീസ് ആക്റ്റിൽ അല്ലെങ്കിൽ മൈൻസ് ആക്ട് വന്നത് 1952. മൈൻസ് ആക്ട് 1952, ഫാക്ടറീസ് ആക്ട് 1948. ഈ ആക്റ്റുകളൊക്കെ നോക്കി വെച്ചേക്ക് കേട്ടോ. അപ്പോൾ ഇത് ആ ആക്റ്റിൽ അതിൽ നോട്ടിഫൈ ചെയ്ത ഒരു ഡിസീസ് തന്നെയാണ്. Caused by inhalation of dust. അപ്പോൾ ഡസ്റ്റിൽ നമ്മൾക്ക് സാധാരണയായിട്ട് സിലിക്ക അല്ലെങ്കിൽ സിലിക്കൺ ഡയോക്സൈഡ്, സിലിക്ക, അതുപോലെ സിലിക്കൺ ഡയോക്സൈഡ് കേട്ടോ. സിലിക്കൺ ഡയോക്സൈഡ് ഞാനിവിടെ SiO2 എന്ന് എഴുതുന്നത്. സിലിക്കൺ ഡയോക്സൈഡൊക്കെ അടങ്ങിയിട്ടുള്ള ഡസ്റ്റ് കുറേ ആയിട്ട് നമ്മൾ ശ്വസിച്ച് കഴിഞ്ഞാൽ ക്രോണിക്കായിട്ട് വരുന്നതാണ്. ഈ ലങ്സിൽ നമുക്കൊരു നോഡ്യൂൾസ് പോലെ കാണും. ലങ്സിൽ എക്സ്റേ എടുത്ത് നോക്കുവാണെങ്കിൽ ഒരുപാട് നോഡ്യൂൾസ് പോലെ കാണും. ആ ടൈനി നോഡ്യൂൾസ് ആണ്. അപ്പോൾ X-ray chest show snow storm appearance. അപ്പോൾ എക്സ്റേയിൽ എന്താണ് കാണുന്നത്? സ്നോ, അതായത് മഞ്ഞ് വീണ പോലെയുള്ള സ്റ്റോം, അതായത് ഒരു ചരൽക്കല്ലുകൾ പോലെ നമുക്കിങ്ങനെ ചെറിയ ചെറിയ നോഡ്യൂൾസ് കാണാൻ പറ്റും ലങ്സിൽ ഇങ്ങനെ നോക്കുവാണെങ്കിൽ. ഇത് ലങ്സിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ ചരൽക്കല്ലുകൾ, അത് സ്നോ സ്റ്റോം അപ്പിയറൻസ് ആണ്, ടൈനി നോഡ്യൂൾസ് ആണ്. അപ്പോൾ അത് കാണുന്നത് സിലിക്കോസിലാണ്. അങ്ങനെയാണ് ചോദിക്കുന്നത്, snow storm appearance seen in which type of occupation lung disease എന്ന് ചോദിച്ചാൽ സിലിക്കോസിസ് ആണ്. ഇതൊരു 6 വർഷത്തോളം അല്ലെങ്കിൽ ഒരു 6 മാസം തൊട്ട് 6 വർഷത്തോളം മിനിമം ഒക്കെ എടുത്ത് അതിൽ കൂടുതൽ സമയമൊക്കെ എടുത്തിട്ടാണ് ക്രോണിക്കായിട്ട് വരുന്ന ഒരു അസുഖമാണ് സിലിക്കോസിസ് എന്നുള്ളത്, ഒക്യുപ്പേഷൻ ലങ് ഡിസീസ് കേട്ടോ. അടുത്ത് നമുക്ക് ബൈസിനോസിസ് പഠിക്കാം. ബൈസിനോസിസ് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ക്ലാസ് നമുക്ക് ആപ്പിൽ അവൈലബിൾ ആണ്, ആപ്പിൽ അവൈലബിൾ ആകും കേട്ടോ. ബൈസിനോസിസ് ഇതെന്ന് പറഞ്ഞാൽ ഇൻഹലേഷൻ കോട്ടൺ ഫൈബർ ഡസ്റ്റ്. ഇപ്പോൾ കോട്ടൻ്റെ ഫാക്ടറിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് കോട്ടൺ ഫൈബർ അതിൻ്റെ ഡസ്റ്റ് ഒരുപാട് കാലം ഈ ഫാക്ടറിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് over a long periods of time അത് ഇൻഹേൽ ചെയ്യുമ്പോൾ ബൈസിനോസിസ് കോട്ടൺ ആണ്, സിലിക്കോസിസ് സിലിക്കയാണ്. അപ്പോൾ കോട്ടൺ ഏതാണ്? ബൈസിനോസിസ് ആണ്. ഇത് മൺഡേ ഫീവർ എന്നറിയപ്പെടുന്നു. സോ ബൈസിനോസിസ് ആണ് മൺഡേ ഫീവർ എന്നറിയപ്പെടുന്നത്. ഏതാണ്? ബൈസിനോസിസ് ആണ് മൺഡേ ഫീവർ. കാരണം എന്താണ്? ഈ ഒരാഴ്ചയിൽ ഇപ്പോൾ ചൊവ്വ, ബുധൻ, വ്യാഴം ഒക്കെ വർക്ക് ചെയ്തിട്ട് സൺഡേ ഒരു റെസ്റ്റ് ചെയ്തിട്ട് തിങ്കളാഴ്ച വരുമ്പോഴേക്കും അത് അടിഞ്ഞുകൂടി, കോട്ടണൊക്കെ അടിഞ്ഞുകൂടി ഇൻഫെക്ഷൻ, ഇൻഫ്ലമേഷൻ, തുമ്മലും ചീറ്റലും ഒക്കെ വരുന്നതുകൊണ്ടാണ് ഈ മൺഡേ ഫീവർ ആ ഒരു ഫാക്ടറിയിലുള്ളവർക്ക് മൺഡേയിലാണ് ഈ സാധാരണ അസുഖം കാണുന്നത്, due to tightness in the chest area. അപ്പോൾ ചെസ്റ്റിൻ്റെ അവിടുത്തെ ഒരു ടൈറ്റ്നെസ് കാരണം ഉണ്ടാകുന്ന ഈ ഒരു പ്രോബ്ലം മൺഡേയിൽ സാധാരണ തൊഴിലാളികൾ ആബ്സെൻ്റ് ആകും. അതുകൊണ്ട് ബൈസിനോസിനെ മൺഡേ ഫീവർ എന്ന് പറയുന്നു. Next one bagassosis. Next one എന്താണ്? ബാഗസോസിസ്. ഓരോന്നും നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോന്നും പഠിക്കണം. ബാഗസോസിസ്. ബാഗസോസിസ് എന്ന് പറഞ്ഞാൽ caused by inhalation of bagasse. അതായത് ബാഗേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഷുഗർ കെയിൻ ഡസ്റ്റ് ആണ്. സോ ബാഗേസ് നമ്മൾ ഈ ഷുഗർ കെയിൻ്റെ ഡസ്റ്റ് കൊണ്ട് ഉണ്ടാകുന്ന അസുഖം, അല്ലെങ്കിൽ ഇതിനൊക്കെ ബാഗേസിനെ നമുക്ക് ഷുഗർ കെയിൻ ഡസ്റ്റ് എന്ന് വിളിക്കാം കേട്ടോ. അപ്പോൾ അത് അടിഞ്ഞുകൂടി ലങ്സിൽ വരുന്നതാണ് ബാഗസോസിസ്. ബൈസിനോസിസ് പഠിച്ചു, ബാഗസോസിസ് പഠിച്ചു. ബാഗസോസിൽ നമുക്ക് ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത് വരാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ലോങ് ടൈം ആയിട്ട് വരുന്ന അസുഖമാണ്. ഇത് ഫസ്റ്റ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തത് 1955 കേട്ടോ. ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് ഇന്ത്യയിൽ 1955. അടുത്തത് മൂന്നാമത്തെ നമുക്ക് അല്ല സോറി നാലാമത്തെ അസുഖമാണ്, that is ആബ്സെറ്റോസിസ്.
അല്ലേ? ആബ്സെറ്റോസിൻ്റെ പേര് തന്നെയുണ്ട് ആബ്സെറ്റോസിസ്. ആബ്സെറ്റോസിൻ്റെ ആ ഒരു പൊടി ഇൻഹേൽ ചെയ്ത് വരുന്നതാണ്. ആബ്സെറ്റോസ് എൻറ്റേഴ്സ് ബൈ ഇൻഹലേഷൻ. അപ്പോൾ ഇൻഹലേഷനിലൂടെ ആബ്സെറ്റോസിൻ്റെ ആ ഒരു കണികകൾ ലങ്സിൽ അടിഞ്ഞു കൂടുന്നതാണ്. So fine dust deposited in the alveoli. Alveoli എന്ന് പറഞ്ഞാൽ നമ്മുടെ എയർ സാക്സുകളാണ്. ലങ്സിലുള്ള എയർ സാക്സിൽ അടിഞ്ഞു കൂടുകയാണ്. എന്താണ്? ആബ്സെറ്റോസിൻ്റെ പൊടികൾ അടിഞ്ഞു കൂടുകയാണ് ആബ്സെറ്റോസിസ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലം ഉള്ളവർക്ക് ഡിസ്നിയ വരാം, ശ്വാസമുട്ടലുണ്ടാകാം, എല്ലാവർക്കും ശ്വാസമുട്ടൽ വരാം. അതുപോലെ ഈ ആബ്സെറ്റോസിൽ പ്രധാനമായിട്ടും ക്ലബിംഗ് ഓഫ് the fingers, ഫിംഗേഴ്സിൽ ഒരു ക്ലബിംഗ് പോലെ ഇങ്ങനെ വീർത്തിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. Okay, clubbing of the fingers. അതുപോലെ സയനോസിസ് വരാം, ഒരു കളർ ചേഞ്ചുകൾ ബ്ലൂ കളറൊക്കെ ആയിട്ട് വരാം. അതുപോലെ എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ എക്സ്റേയിൽ എന്താണ്? ഗ്രൗണ്ട് ഗ്ലാസ് അപ്പിയറൻസ് ആണ്. സോ ആബ്സെറ്റോസിൻ്റെ എക്സ്റേയിൽ ground glass appearance. So ground glass appearance എവിടെയാണ് തോന്നുന്നത്? ആബ്സെറ്റോസിൻ്റെ എക്സ്റേയിലാണ് ഗ്രൗണ്ട് ഗ്ലാസ് അപ്പിയറൻസ് തോന്നുന്നത്. ആബ്സെറ്റോസിൻ്റെ എക്സ്റേയിലാണ് ഗ്രൗണ്ട് ഗ്ലാസ് അപ്പിയറൻസ്. അത് എവിടെയാണെന്ന് ചോദിച്ചാൽ ലോവർ 2/3 ഓഫ് the ലങ്ങിലാണ്. So lower 2/3 of ലങ്സിൽ എന്താണ് കാണുന്നത്? Ground glass appearance. So snowstorm appearance സിലിക്കോസിലും ground glass appearance ആബ്സെറ്റോസിലുമാണ് കാണുന്നത്. അത് തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മനസ്സിലാക്കുക. അടുത്ത അഞ്ചാമത്തത് ലെഡ് പോയ്സണിങ് ആണ്. ലെഡ്, അതായത് ലെഡ് പോയ്സണിങ് എന്ന് പറഞ്ഞാൽ വെരി കോമൺ ആണ്. എക്സ്പോഷർ എമംഗ് ഇൻഡസ്ട്രിയൽ വർക്കേഴ്സിൽ, ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ ഒരു ലെഡ് പോയ്സണിങ് കോമൺ ആയിട്ട് വരുന്നുണ്ട്. ഇതൊരു non occupational source of lead വരാം. അതുപോലെ നമുക്ക് ഈ പൈപ്പിൽ നിന്നും ഒക്കെ പൊട്ടിയിട്ടൊക്കെ ടോയ്സിൽ നിന്ന് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഈ ലെഡ് നമ്മുടെ ശരീരത്തിൽ കടന്നു കഴിഞ്ഞാൽ അത് വെരി ടോക്സിക്കാണ്. ഇൻഡസ്ട്രിയിലായിട്ടും പൈപ്പിലൂടെയൊക്കെ പൊട്ടി വരുന്ന ലെഡ് വളരെ ടോക്സിക് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ഓഫ് ചോയ്സ് എന്ന് പറഞ്ഞാൽ ഡി പെനിസിലാമിനാണ്. സോ ഡി പെനിസിലാമിൻ, ഇതിങ്ങനെ തന്നെ ഒന്ന് പഠിച്ചോളൂ കേട്ടോ. D penicillamine is the drug, is the treatment. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഏതെന്ന് ചോദിച്ചാൽ ലെഡ് പോയ്സണിങ്ങിൻ്റെ ഡി പെനിസിലാമിനാണ്, ഡി പെനിസിലാമിനാണ്. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതുപോലെയുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് Nurse Queen ആപ്പിൽ അവൈലബിൾ ആണ്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, 6 മാസത്തെ കോഴ്സാണെങ്കിൽ ഈ 6 മാസം മുഴുവൻ നിങ്ങൾ ആദ്യം നിങ്ങൾ ഇരുന്ന് ചിന്തിക്കുക, ഈ 6 മാസം മുഴുവൻ എനിക്ക് പഠിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ 9 മാസം മുഴുവൻ എനിക്ക് പഠിക്കാൻ പറ്റുമോ, എനിക്ക് ഈ ഫീസ് എന്നെക്കൊണ്ട് അടയ്ക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ ആലോചിച്ചതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യുക. ഈ ഫീസ് എനിക്ക് കുറഞ്ഞ ഫീസാണ്. നിങ്ങൾ കമ്പയർ ചെയ്യുക, വേറെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലുമായിട്ട് കമ്പയർ ചെയ്യുക. അവിടെ എത്രയാണ് ഫീസ്, ഇവിടെ എത്രയാണ് ഫീസ്, ഇവിടെ എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നത്, അവിടെ എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നത് എന്ന് നിങ്ങൾ പരിപൂർണമായി ചിന്തിച്ചതിന് ശേഷം ഈ രണ്ട് പ്രാവശ്യത്തെയും ഫീസ് പൂർണ്ണമായിട്ട് അടയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. ഇനി ഞാനിത് എല്ലാ വീഡിയോയിലും പറയണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് വരുന്ന കോളുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഞാൻ ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടു, അങ്ങനെയാണെങ്കിൽ അവർ പേയ്മെൻറ്റ് ഒരിക്കലും റിട്ടേൺ അല്ല. അപ്പോൾ നിങ്ങളിത് ആലോചിച്ച് മാത്രം ജോയിൻ ചെയ്യുക. മോഡൽ ക്ലാസ്സുകളുണ്ട്. മോഡൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മോഡൽ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. വേണമെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മോഡൽ ക്ലാസ്സായി എടുക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ മോഡൽ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയല്ല, കുറച്ച് പേര്, വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. അവരെന്താണ് അങ്ങനെ ചോദിക്കുന്നത് എനിക്കറിയത്തില്ല. ഫീസ് വളരെ കുറവാണ്, എന്നിട്ട് കൂടി അങ്ങനെ ചോദിക്കുവാണ്, എന്താണെന്ന് അറിയത്തില്ല. ചിലർ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ നമ്മുടെ നേഴ്സ് ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ thank you for watching, all the best.